ചിത്രകാരൻ, മാധ്യമപ്രവർത്തകൻ, കലാസംവിധായകൻ, അഭിനേതാവ് തുടങ്ങിയ നിരവധി മേഖലകളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മാവൂരിൻ്റെ അനുഗ്രഹീത കലാകാരൻ Sathyadas Mavoor. Mavoor media life story.
പഠിക്കുന്ന കാലം തൊട്ട് തന്നെ നമുക്ക് ഒരു ചിത്രം കാണുമ്പോൾ അതൊന്ന് പകർത്തിയാൽ എന്താന്നുള്ളൊരു തോന്നൽ. ഏത് ചിത്രം കണ്ടാലും ഒന്ന് സ്കെച്ച് ചെയ്ത് നോക്കും. ആദ്യമൊന്നും നന്നാവൊന്നുമില്ല, എന്നാലും നമ്മൾ പഠിക്കുമ്പോൾ ഉള്ള ബുക്കിലെ പാഠബുക്ക് പുസ്തകത്തിലെ പഠിക്കാനുള്ള ചിത്രങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ സ്കെച്ച് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശ രൂപമൊക്കെ ആയി ഇങ്ങനെ വരും. അപ്പോൾ അതിനോടൊരു ഭയങ്കര ഇൻട്രസ്റ്റായി, ഇത് വരച്ചാൽ നന്നാവും. അങ്ങനെയാണ് നമ്മൾ തുടക്കം അതിൻ്റേത്. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ഓരോന്ന് വരച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഒരു അഭിപ്രായം കിട്ടുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്. അത് നന്നായിട്ട് ഇതാരാ വരച്ചത്, എങ്ങനെയാണ് വരച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നാണ് ഒരു പ്രചോദനം കിട്ടിയത്. ഇത് വരച്ചാൽ എങ്ങനെ ഉണ്ടാവും, ഏത് ചിത്രം കണ്ടാലും ഒന്ന് നിരീക്ഷിക്കും, ഇത് വരയ്ക്കാൻ പറ്റുമോ. അങ്ങനെ പിന്നെ ഓരോ പിന്നെ പക്ഷികളുടെ വരച്ചു തുടങ്ങി. പിന്നെ പത്രത്തിലും മാസികയിലും കാണുന്ന സിനിമാ നടന്മാരുടെ സൈഡ് അത് ഇതൊക്കെ വരച്ചു നോക്കുമ്പോൾ ഇത് വലിയൊരു പിന്നെ പറയാ എന്താ ഒരു അഭിപ്രായം നമുക്ക് കൂട്ടുകാരന്മാരുടെ ഇടയിൽ നിന്നൊക്കെ നല്ലൊരു അഭിപ്രായം കിട്ടിയപ്പോൾ അതിനോട് നല്ലൊരു താല്പര്യം വന്നു. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ പിന്നെ രണ്ടാം ക്ലാസ് മുതൽക്ക് തന്നെ ഞാൻ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴേക്കും നമുക്ക് ബുക്കിലതും പിന്നെ അന്നൊക്കെ ഡ്രോയിങ് മാഷ് ഉണ്ടാവും, ഒരു ഒരു പീരീഡ് ഡ്രോയിങ് ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തു നിന്നൊക്കെ കിട്ടിയൊരു നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നമുക്ക് ഇതിൽ വരയ്ക്കാനുള്ളൊരു പ്രചോദനം കിട്ടി. അതിനുശേഷം നമ്മൾ എസ് എൽ സി കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രിക്ക് ശേഷമാണ് ഞാൻ യൂണിവേഴ്സൽ ആർട്സിൽ പോയി ഇത് ചേർന്നത്. അത് രണ്ട് കൊല്ലത്തെ കോഴ്സാണ്. അതിൽ സെക്കൻഡ് ക്ലാസ്സോടെ പാസ്സായി. അതിനുശേഷമാണ് നമ്മൾ ഇതിന് മെയിനായിട്ട് വരകളിലേക്കൊക്കെ എത്തിയെന്ന് പറയാം. അപ്പോൾ അത് എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോൾ പിന്നെ ഒരു നാടകത്തിലാണ് കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ ആ അതിൻ്റെ ഒരു കഥ പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ വരയിലൂടെ ഇത് എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ഒരു പിന്നെ അതിനെതിരെ ലഹരിക്കെതിരെ ആയാലും ഏതൊരു സബ്ജക്റ്റിനെതിരെ ആയാലും അത് എങ്ങനെ പ്രതിഫലിപ്പിക്കാം എന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാട് വന്നപ്പോഴാണ് നമ്മൾ അതിലിപ്പോൾ ഇപ്പോൾ ലഹരിക്കെതിരെ വരച്ചൊരു ചിത്രമുണ്ട്. അത് മാതൃഭൂമിയിലൊക്കെ വന്നൊരു ചിത്രമാണ്. അതൊരു ഒരു കഴുകൻ പിന്നെ വിഷം നിറച്ച സിറിഞ്ച് കേരളത്തിൻ്റെ ഭൂപടത്തിന് കുത്തിവെക്കുകയാണ്. അത് കഴുകൻ എന്നുള്ള ഉദ്ദേശിച്ചത് നമ്മൾ കഴുകനാണല്ലോ നമ്മൾ എല്ലാ കൊത്തി ഒരു നാശത്തിലേക്ക് വരുത്തുക എന്നുള്ള ഒരു ഇതിനെ കൊണ്ടാണ് നമ്മൾ കഴുകനെ വെച്ചത്. അങ്ങനെ ഓരോന്നും പിന്നെ അതൊരു ഗ്ലോബിൻ്റെ മുകളിലാണ്. അത് ലോകത്ത് മുഴുവൻ തന്നെ ഈ ലഹരി എതിരെ ഇത് കുത്തിവെച്ച് പിന്നെ ജനങ്ങളെ, അതായത് സമൂഹത്തെ ഒരു നാശത്തിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. അതും ഒരു സുപ്രഭാതത്തി സുപ്രഭാതത്തിൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ, അതായത് പുലരിയിൽ, അത് ന്യൂ ഇയറിലായിരുന്നു മാതൃഭൂമിയിൽ വന്നിരുന്നത്. ആ സമയത്തൊക്കെ ശരിക്കും ഞാൻ പറഞ്ഞാൽ ഞാനൊരു അസുഖത്തെ ബാധിച്ച് കിടക്കുന്ന ഒരു സമയമായിട്ടും ഈ നമ്മളെ ഉള്ളിൽ ഒരു ഒരു കലാകാരൻ ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളൊരിതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കിടന്നുകൊണ്ട് വരച്ചൊരു ചിത്രമാണത്. അതിന് നല്ലൊരു അഭിപ്രായമാണ്. അതിനുശേഷം വേറെ ഇപ്പോൾ രണ്ട് മൂന്ന് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
അത് നല്ലൊരു അഭിപ്രായമാണ് കിട്ടിയത്. സത്യം പറഞ്ഞാൽ നമുക്ക് അപ്രതീക്ഷിതമായി വന്ന ഒരു അസുഖം അത് ഒന്നര രണ്ട് കൊല്ലത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഈ വരയും നമ്മളുടെ അഭിനയവും എഴുത്തും ഒക്കെ കൊണ്ടായിക്കൊണ്ട് ഇത് നമുക്ക് മുന്നോട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഒരു എന്താ പറയുക ഒരു പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ആ സമയത്ത് വരച്ച ചിത്രങ്ങളാണ് നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ മാതൃഭൂമിയിലൊക്കെ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ മതങ്ങളുടെ അതിപ്രസരണം വന്നിട്ട് അതിന് തന്നെ ഒരു എന്താ പറയുക ഒരു ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഭൂപടത്തിന് കഴുത്ത് ഞെരിക്കുന്ന ഒരു കഴുകനാണ് അതിലിപ്പോൾ വരച്ചിട്ടുള്ളത്. ആ ചിത്രത്തെ പറ്റി പിന്നെ ഒരു നല്ല അഭിപ്രായമാണ്. ആ ചിത്രവും ഇപ്പം പിന്നെ പറഞ്ഞ മാതിരി തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിൻ പ്രദേശത്ത് ക്ലബ്ബുകളിലൊക്കെ അംഗമായിരുന്നു ഞാൻ. ക്ലബിൻ്റെ ആർട്ട് ആർട്സ് കൺവീനർ എന്നുള്ള നിലക്കൊക്കെ പ്രവർത്തിക്കുമ്പോൾ തന്നെ ആ കാലത്ത് സ്റ്റേജ് നാടകങ്ങൾ കണ്ടമാനം നമ്മളെ നാട്ടിൻപുറങ്ങളൊക്കെ കളിക്കുമായിരുന്നു. അതിലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നണിയിൽ പ്രവർത്തിക്കുകയാണ്. പിന്നെ ആർട്ട് മേക്കപ്പ് ഇവരൊക്കെ വരുമ്പോൾ ഞാനിത് ശ്രദ്ധിക്കും. അപ്പോൾ അതിലുള്ള ഓരോരോ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു പ്രചോദനം കിട്ടും. ഈ ഇവർ അവതരിപ്പിക്കുന്ന ഈ കോമഡി ആണെങ്കിലും അതിലൊക്കെ ഒരു നല്ലൊരു ഒരു കാഴ്ചപ്പാടോട് കൂടിയുള്ള നാടകങ്ങളായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചതെന്ന് പറയുകയാണെങ്കിൽ പിന്നെ സിനിമയിലൊക്കെ ഉണ്ട്. അതിലെത്തുന്നതിന് മുന്നേ പിന്നെ രാഹുൽ കൈമലേൻ്റെ ഒരു ഏക കഥ കഥാപാത്രമുള്ളൊരു എന്തായിരുന്നു പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അതിലൊരു പൊട്ടൻ്റെ രൂപത്തിലായിരുന്നു. ഒരു പൊട്ടൻ അങ്ങാടിയിൽ വന്നിരിക്കുന്ന ഒരു സീനൊക്കെ ആയിരുന്നു. പക്ഷെ അതിലൂടെയായിരുന്നു എന്ന് തന്നെ പറയാം ഒരു ഈ പിന്നെ ഇതിൻ്റെലേക്ക് അഭിനയത്തിലേക്ക് വന്നതെന്ന് തന്നെ പറയാം. അതായത് എനിക്ക് താല്പര്യം ഈ കോമഡിയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നി ഏറ്റവും ഇഷ്ടം. കോമഡി കേൾക്കുക എന്നുള്ളതാണ്. മനുഷ്യന് ഒരു ടെൻഷനൊന്നും ആവശ്യമില്ലല്ലോ, കോമഡി കേൾക്കുമ്പോൾ ചിരിക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ ഈ കോമഡിയിലൂടെയാണ് എനിക്ക് ഈ സംഗതികൾ പറയാൻ കുറച്ചുകൂടി എളുപ്പം, ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയുള്ളൊരു മീഡിയം കോമഡിയാണെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ കോമഡിയിലേക്ക് വന്നിട്ട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്ക് താല്പര്യം. ഇപ്പം പിന്നെ ഇപ്പം അവസാനമായി ചെയ്ത ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിളിൽ എന്നുള്ള ഒരു പിന്നെ മൊബൈൽ മദ്യഷോപ്പാണ്. പക്ഷെ അതിലാണെങ്കിലും കുറഞ്ഞ സീനാണെങ്കിലും അത് നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. കോമഡി രൂപത്തിലാണെങ്കിലും അതിൽ ഡയലോഗുകളൊക്കെ കുറവാണെങ്കിലും അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. പല വ്യത്യസ്തമായുള്ള കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇതിലൊരു ചായക്കടക്കാരൻ്റെ ഒരു വേഷം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോൾ ഒന്ന് ഇറങ്ങാനുണ്ട്. അതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ ചെറുതായിട്ടുള്ള സീനുകളിലൊക്കെ നമുക്കൊരു തല കാണിക്കാനുള്ള ഒരു അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്.
കലാപരമായിട്ട് പഠിച്ചതിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞാൻ ഈ ക്യാമറ ഫോട്ടോ എടുക്കാൻ എനിക്ക് വലിയ താല്പര്യം. ഫോട്ടോ കാണുമ്പോൾ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ എങ്ങനെ എത്തുക എന്നുള്ള, അപ്പം നമ്മൾ പിന്നെ ഡ്രോയിങ് പഠിക്കുമ്പോൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഉപയോഗിച്ച് വരച്ച് അതിനെ ഒരു ത്രീ ഡി സ്റ്റൈലിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ വീഡിയോ ആണ്. വീഡിയോ എടുക്കുക, പിന്നെ കല്യാണ വർക്ക് വരുമ്പോൾ അവരെ കൂടെ പോയിട്ട് ലൈറ്റ് അടിക്കാൻ പോവുക. അങ്ങനെ പോയി രണ്ട് മൂന്ന് വർക്കിന് ലൈറ്റ് അടിക്കാൻ പോയതിന് ശേഷം ഞാൻ ക്യാമറ വർക്കിലേക്ക് ഒരു സ്വന്തമായിട്ടൊരു പിന്നെ കല്യാണ വർക്ക് എടുത്ത്. ആ കല്യാണ വർക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഒരു ചെറിയ വിജയമായി എന്ന് എനിക്ക് തന്നെ തോന്നി സ്വയം വിലയിരുത്തിയപ്പോൾ. അതിനുശേഷം ഞാൻ ക്യാമറയിലേക്ക് കടന്നു, ക്യാമറ വർക്ക് എടുത്തു. പിന്നെ ഇതിപ്പം പറയുകയാണെങ്കിൽ കല്യാണമാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു നല്ലൊരു സമയമാണ് ഈ കല്യാണം എടുക്കുക എന്ന് പറഞ്ഞാൽ. അതിൽ ഔട്ട്ഡോർ പിന്നെ ഔട്ട്ഡോർ എടുക്കും നമ്മൾ, അതൊരു പാട്ട് മിക്സ് ചെയ്യണം, അതിലേക്ക് നമ്മൾ പല ഷോട്ടുകളും എടുക്കുക. നമ്മൾ വേറെ ഒരു കല്യാണ കേസറ്റ് കാണുക അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ അതെങ്ങനെയാണ് എടുക്കുക, അതിലെങ്ങനെയാണ് ലൈറ്റ് സെറ്റ് ചെയ്തത്, അങ്ങനെയുള്ളൊരു ചിന്തയിൽ വന്ന് അപ്പം കല്യാണം എടുത്ത്. അതിനുശേഷം ഇപ്പോൾ പിന്നെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, ആമി ഒരു പെൺകുട്ടി, അതിലൊരു P J Antony national award കിട്ടി. അതിനുശേഷം കുറേ ഷോർട്ട് ഫിലിമുകളും സ്വന്തമായിട്ട് ഡയറക്ഷനും പിന്നെ അഭിനയവും ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കുടുംബം എന്ന് പറയുമ്പം ഭാര്യ, രണ്ട് മക്കൾ, ഒരു ആൺമക്കൾ അമൽദാസ്, ഒന്ന് അനാമിക. മകൻ പിന്നെ പോളിയിൽ പഠിക്കുന്നു, മറ്റോൾ എട്ടാം ക്ലാസ്സിലേക്ക് ആവുന്നു. ഒരു പഞ്ചായത്തിൽ മേച്ചേരിക്കുന്ന് ഗോശാലം പറമ്പ് എന്ന് പറയും, വലിയ പഴയൊരു തറവാടാണ്. അവിടെയാണ് നമ്മൾ ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു അന്ന്. ആ കൂട്ടുകുടുംബം അമ്മാവനും മക്കളും ഒക്കെ കൂടിയാകുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു നല്ലൊരു ഇവരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഈ കൂട്ടുകുടുംബമാണല്ലോ എപ്പോഴും ഒരു ശക്തിയായിട്ടുള്ള ഒരു കൂട്ടുകുടുംബം തന്നെ പറഞ്ഞാൽ തന്നെ എല്ലാവരുമായിട്ടുള്ള സൗഹാർദ്ദം നിലയ്ക്കായിരുന്നു വരുന്നത്. ആ നില നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മൾക്ക് അച്ഛനൊക്കെ ആയിട്ട് ഈ കൃഷിയിടങ്ങളിൽ ചെന്ന് ഇവർ കൃഷി ചെയ്യുന്നതും ആ രീതികളെ പറ്റി പഠിക്കുന്നതിനും ഒക്കെ നമുക്ക് കഴിഞ്ഞു. അന്നൊക്കെ അധികം ആൾക്കാരും കൃഷി ചെയ്തിട്ടാണ് ജീവിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം അച്ഛന് നമ്മൾ കുറച്ച് വളർന്നു വരുമ്പോഴേക്ക് അച്ഛന് ഗോളിയോറിയൻസിൽ പണി കിട്ടി. ആ കാലഘട്ടമൊക്കെ പറയുകയാണെങ്കിൽ മാവൂരിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അറിയാം, ഉത്സവമായിരുന്നു പത്താം തീയതിയൊക്കെ. ശരിക്കും പറഞ്ഞാൽ പത്താം തീയതി പറഞ്ഞാൽ മാവൂരില്ലാത്ത കച്ചവടങ്ങളുണ്ടാവില്ല. നമ്മളൊക്കെ അച്ഛനൊക്കെ കൈപിടിച്ച് മാവൂരിൽ കൊണ്ടുവന്ന് ചായ വാങ്ങി തരുന്ന അതൊക്കെ നമുക്ക് ഓർക്കുമ്പോൾ ഭയങ്കര രസമാണ് ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല, മാവൂരിൽ ഈ കമ്പനി വന്നതിന് ശേഷമാണ് മാവൂര് ഒരു മാവൂര് എന്നുള്ളൊരു പേര് തന്നെ വന്ന വരാൻ തന്നെ കാരണം, അറിയപ്പെടാൻ കാരണം ഈ mavoor ഗ്വാളിയോറിയൻസ് വന്നതിന് ശേഷമാണ്. അമ്മ കാർത്തിയാനി അമ്മ, അത് പിന്നെ പറയുകയാണെങ്കിൽ അമ്മേൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് പഴയ കാലത്തെ ഈ പിന്നെ പണിക്കാരെ പറ്റിയുള്ള കഥകളും പിന്നെ അവരുടെ രീതികളും ഒക്കെ നമുക്ക് പറഞ്ഞു കേട്ട കഥകളൊക്കെ കേട്ടപ്പോൾ നല്ലൊരു താല്പര്യമായിരുന്നു. പഴയ ആൾക്കാരുടെ ജീവിത രീതികളെ പറ്റി പറഞ്ഞു തരും, പിന്നെ സ്വയം തൊഴിലുകൾ അവരെ അതൊക്കെ നമുക്ക് കണ്ടു പഠിക്കാനും അവരുമായിട്ടുള്ള ആ പഴയ അവരുടെ പിന്നെ എന്താ പറയുക അവരുടെ സംസ്കാരം തന്നെ നമുക്ക് കുറേ മനസ്സിലാക്കാനും ജീവിത രീതി ഇതൊക്കെ കണ്ടു വളർന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് ഈ ഇവരുമായിട്ടുള്ള ബന്ധപ്പെട്ട കഥകൾ കേൾക്കാനും എഴുതാനും ഒക്കെ ഒരു താല്പര്യവും പ്രചോദനവും കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ പറഞ്ഞു പത്താം ക്ലാസ് എത്തി നമ്മൾ പിന്നെ യൂണിവേഴ്സൽ നമ്മളോട് താല്പര്യം, എൻ്റെ സ്വന്തം താല്പര്യം തന്നെ പറയാം, കലയോടുള്ള താല്പര്യം കൊണ്ട് യൂണിവേഴ്സൽ ആർട്സിൽ പോയി പഠിച്ച് സെക്കൻഡ് ക്ലാസ് പാസ്സായി. അതിനുശേഷം ഞാൻ ഇതൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സിനിമയോടുള്ള ഭ്രമം അന്നും ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മദ്രാസിൽ പോയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പോയി നിന്ന് പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ചിന്നത്തമ്പിയൊക്കെ എടുത്ത പി വാസു എന്ന് പറയുന്ന ഡയറക്ടറെ വീട്ടിലടക്കം ഞാൻ പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. പിന്നെ സുഖമില്ലാതെ തിരിച്ചു പോ പോരുകയായിരുന്നു ശരിക്കും. ശരിക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ കൂടി ചിലപ്പം രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ നമുക്ക് സുഖമില്ലാത്തൊരവസ്ഥ വന്ന് തിരിച്ചു പോരുകയുണ്ടായിരുന്നു. അന്ന് നമ്മൾ പിന്നെ ഈ ഡ്രോയിങ്, അതായത് വര വരയാണ് നമ്മൾ അന്നത്തത്. അന്നിപ്പോൾ അവിടെ നമുക്ക് പോയപ്പോൾ അന്നൊക്കെ അവർ സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കർട്ടനുകൾ വരയുന്ന കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു നമ്മൾ പോയിരുന്നത്. പക്ഷേ നമുക്ക് അവരെയായിട്ട് കണ്ടുമുട്ടാനുള്ളൊരു അവസരം കിട്ടാതെ വരിക ചെയ്യുന്നു. സുഖമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ തിരിച്ചു പോയി. രണ്ട് പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നില്ല. അത് നമ്മൾക്കൊരു എന്താ പറയുക വിഷമമുണ്ടായി. അതൊക്കെ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കിട്ടിയത് ഒരു ഭാഗ്യമില്ലായ്മ എന്ന് പറയാൻ ശരിക്കും. സിനിമകളിൽ നമ്മൾ പിന്നെ ആദ്യവും ഞാനിപ്പോൾ പോയിരുന്നത് ഫൈൻ ആർട്സ് സെക്കൻഡ് ക്ലാസ് പാസ്സായതിനു ശേഷം പിന്നെ പിന്നീട് അതായത് ആർട്ട് ഡയറക്ഷൻ്റെ സഹായിയായിട്ട് പിന്നെ മുരളി ബേപ്പൂര്, പിന്നെ തേജസ് പെരുമണ്ണ സംവിധാനം ചെയ്ത സസിനാസ് എന്ന സിനിമയിലൊക്കെ പിന്നണിയിൽ ആർട്ടിൽ സഹായിയായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം മുത്ത് പറഞ്ഞൊരു മെഗാ സീരിയൽ സ്വന്തമായിട്ട് ചെയ്തതാണ് വെറുതെ. അങ്ങനെ കുറേ സീരിയലുകൾക്ക് സ്വന്തമായിട്ട് കലാസംവിധാനം ചെയ്ത് അതിൽ നിന്നൊക്കെ നമുക്ക് ഓരോരോ സംഗതികൾ മനസ്സിലായി നമുക്ക് പഠിക്കാനും കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ പിന്നെ സിനിമയിലേക്കായാലും ഈ പിന്നെ ഈ വർക്കുകളൊക്കെ നിരീക്ഷണം തുടങ്ങി. ഇപ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും നിരീക്ഷണമല്ലോ, പിന്നെ പുറമെ നടക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിച്ച് ആനുകാലിക പ്രശ്നങ്ങളെ എങ്ങനെ ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കാം എന്നുള്ളത് നല്ലൊരു മീഡിയമായിട്ട് സിനിമയോ സീരിയലായാലും ഒക്കെ അത് നല്ലതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ മേഖലയിലേക്ക് ഒന്ന് നല്ലോണം ശ്രദ്ധ ചെലുത്തിയത്.
പിന്നെ മാധ്യമപ്രവർത്തനത്തിൽ വരാൻ കഴിഞ്ഞു. അതിൽ പിന്നെ തത്സമയം എന്ന പത്രത്തിൽ വർക്ക് ചെയ്തു, metrovartha, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് വെള്ളപ്പൊക്കത്തിന് നമുക്കുണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ പിന്നെ ആ സമയത്തൊക്കെ നമ്മൾ റിപ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ ഒക്കെ ഈ കർഷകരുടെ കണ്ണീര് വലിക്കുന്ന അന്നൊരു ഫോട്ടോ എടുത്തിരുന്നു ഞാൻ. വെള്ളത്തിൽ വാഴക്കൊല വെട്ടിക്കൊണ്ടുവരുന്ന ഒരു സീന് ശരിക്കും അന്ന് മൊബൈലിലാണ് എടുത്തിരുന്നത്. ആ ഫോട്ടോ ആണ് അന്ന് പത്രത്തിൽ ലീഡ് വാർത്തയായിട്ട് വന്നിരുന്നത്. അതൊക്കെ നമുക്ക് ഭയങ്കര അനുഭവം. പിന്നെ അതിനുശേഷം ഈ എംസാൻഡുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ എടുക്കാൻ പോകുമ്പോൾ പിന്നെ ആനക്കൊമ്പ് പിടിച്ച സംഭവമൊക്കെ ഉണ്ട്. അതിനൊക്കെ പോകുമ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് ഒരു News എടുക്കാൻ പോകുമ്പം നമുക്കെതിരെയുള്ള ഭയങ്കരമായിട്ട് അറ്റാക്കിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പിന്നെ തരണം ചെയ്തുകൊണ്ടാണ് ഈ മേഖലയിൽ കുറേ കാലം വർക്ക് ചെയ്ത്, പിന്നെ കുറച്ച് കാലം പിന്നെ ലോക്കൽ ചാനലുകൾക്ക് വേണ്ടി ക്യാമറമാനായിട്ടും റിപ്പോർട്ടറായിട്ടും വർക്ക് ചെയ്ത്, ഇപ്പോഴും നമ്മൾ media വർക്കായിട്ടും ഓൺലൈനായിട്ടും ഒക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. ഇത് മാത്രമല്ല, ഞാനിപ്പം മേക്കപ്പ് ചെയ്യും, പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഉണ്ട്, കോമഡി. അപ്പോൾ ഇതുമായിട്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഈ മേഖലയായിട്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ആണ് ഏറ്റവും നല്ല ഒരു സംതൃപ്തി കിട്ടുക. അതായത് ജീവിതത്തിലുള്ള ടെൻഷനുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഈ കലയുമായി ബന്ധപ്പെട്ടതിനെ കൊണ്ട് തന്നെയാണ് നല്ലൊരു മുന്നോട്ട് പോകാനുള്ളൊരു പ്രശ് ഇത് നമുക്കൊരു ഊർജം ലഭിക്കുന്നത് ഈ മേഖലയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മേഖലയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.